ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുടെ രാജിയിലേക്ക് നയിച്ച സംഭവങ്ങൾക്ക് തുടക്കം ഏപ്രിൽ അവസാനത്തോടെയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ധൻഖർ സ്വീകരിക്കുന്ന സ്വതന്ത്രമായ നിലപാടുകളും ഏകപക്ഷീയ തീരുമാനങ്ങളും കടും പിടുത്തവുമാണത്രേ ബി ജെ പി നേതൃത്വത്തെ പ്രകോപിപ്പിച്ചത്. ഇതേ തുടർന്ന് ധൻഖറെ നിയന്ത്രിക്കാൻ ബി ജെ പി നേതൃത്വം ശ്രമിച്ചിരുന്നു. സംഘടനാ തലത്തിലെ പ്രമുഖരടക്കം മൂന്ന് മുതിർന്ന നേതാക്കൾ പലതവണ ധൻഖറുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും മഞ്ഞുരുകിയില്ല. ഇതോടെ ഉപരാഷ്ട്രപതിയെ പുറത്താക്കുന്നതിന് പ്രമേയം അവതരിപ്പിക്കുക എന്ന കടുത്ത നടപടിയിലേക്കും ബി ജെ പി നേതൃത്വത്തിന്റെ ആലോചന നീണ്ടു. ഇക്കാര്യം മുന്നിൽ കണ്ട ധൻഖർ രാജിവെക്കുകയായിരുന്നു എന്നതാണ് സൂചനകൾ. പുറത്തു പറയുന്നില്ലെങ്കിലും ധൻഖറുടെ രാജി അനിവാര്യമായതെന്ന മട്ടിലാണ് കേന്ദ്ര സർക്കാർ ഇതിനെ കാണുന്നത്. രാജിക്ക് തൊട്ടു പിന്നാലെ ഇവിടെ നിയോഗിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെ പുനർനിർ നിയമനങ്ങൾക്ക് ഉത്തരവിറങ്ങിയത് ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി പദവിയുടെ അന്തസ്സിന് ചേർന്ന ബുള്ളറ്റ് പ്രൂഫ് വാഹനം വേണമെന്ന ധൻഖറുടെ നിർബന്ധവും തുടർച്ചയായ വിദേശ യാത്രകളുമെല്ലാം ബി ജെ പി നേതൃത്വത്തിൽ അലോസരമുണ്ടാക്കിയിരുന്നു. ഫെബ്രുവരിക്ക് ശേഷം ഉപരാഷ്ട്രപതിയുടെ വസതിയിലേക്ക് വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കാര്യമായ സന്ദർശനം നടത്തിയിരുന്നില്ല. ധൻഖറുടെ വിദേശയാത്രകളും ഇല്ലാതായി. ഇവയെല്ലാം സംഘർഷം ഇപ്പോൾ തുടങ്ങിയതല്ലെന്ന സൂചനകളാണ് നൽകുന്നത്. തയ്യാറെടുപ്പുകൾ പൂർത്തിയായാൽ തെരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിക്കും. ഓഗസ്റ്റ് അവസാന ആഴ്ചയോടെയാകും പുതിയ ഉപരാഷ്ട്രപതിയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ ഉണ്ടാവുന്നത്. ഇലക്ടറൽ കോളേജിൽ ഭൂരിപക്ഷമുള്ളതിനാൽ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഭീഷണിയില്ല. അതിനിടെ സ്ഥാനമൊഴിഞ്ഞ ജഗ്ദീപ് ധൻഖർ തൻ്റെ ഔദ്യോഗിക വസതി ഒഴിയാൻ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുമുണ്ട്. വീട്ടു സാമഗ്രികളുടെ പാക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞുവെന്നതാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് പാർലമെന്റ് ഹൗസ് സമുച്ചയത്തിന് സമീപം ചർച്ച് റോഡിൽ ഉപരാഷ്ട്രപതിക്ക് വേണ്ടി പുതുതായി നിർമ്മിച്ച വസതിയിലേക്ക് ധൻഖർ താമസം മാറിയത്. സെൻട്രൽ വിസ്ത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ് ഈ വസതി. ല്യൂട്ടൻസ് ഏരിയയിൽ മുതിർന്ന കേന്ദ്രമന്ത്രിമാർക്ക് ലഭിക്കുന്നതിന് തുല്യമായ സൗകര്യങ്ങളുള്ള വസതിയാകും ഇനി ധൻഖറിന് ലഭിക്കാൻ പോകുന്നത്.